ആദിവാസി സമൂഹത്തിന്റെ അതിജീവന ശ്രമങ്ങളാണ് വെളിയേ എന്ന കവിതയിൽ നമ്മൾ കേൾക്കുന്നത്. അതൊരു ആദിവാസി കവിയുടെ കവിതയാണ്. ഇരുള ഗോത്രത്തിൽപ്പെടുന്ന പി ശിവലിംഗൻ എഴുതിയ കവിതയാണ് വെളിയേ. ഇരുള ഗോത്ര കവിത. ഇരുളർ സാധാരണ ഉള്ളത് തമിഴ്നാട്ടിലും കേരളത്തിലും കർണാടകയിലുമാണ്. അതിൽ കൂടുതലുള്ളത് തമിഴ്നാട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഷയ്ക്ക് തമിഴിനോടാണ് കൂടുതൽ അടുപ്പം ഉള്ളത്. ആദിവാസികൾ അവരുടെ എഴുത്ത്, അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അവരാദ്യം മലയാളത്തിലാണ് എഴുതിയിരുന്നത്. കാരണം അവരുടെ ഭാഷ, സംസാരിക്കുന്ന ഭാഷ ഇത് അവരുടെ വാമൊഴിയാണ്. അതിലെഴുതാൻ അവർക്ക് മടിയാണ്. കാരണം അത് അംഗീകരിക്കപ്പെടില്ല. പരമപുച്ഛത്തോടെ ആളുകൾ അതിനെ മാറ്റി നിർത്തും. ആ ഒരു ഭയം കൊണ്ടാണ് എഴുതി മറച്ചു വെച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് അതിജീവനത്തിന്റെ ഭാഗമായി അവർക്കും പുറത്തു വന്നു. അവരും അവരുടെ ഒരു അടയാളപ്പെടുത്തലായി ആ ഗോത്ര കവിതയിൽ കവിതകൾ ചൊല്ലുകയും അത് പ്രസിദ്ധീകരിക്കുകയും അഭിമാനത്തോടെ അത് ഉറക്കെ പാടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അവർ വളർന്നു. അത് അതിജീവനത്തിന്റെ, അവർ തന്നെ നടത്തിയ പോരാട്ടത്തിന്റെ ശ്രമങ്ങളുടെ ഏറ്റവും വലിയൊരു ഫലമാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ വർഷം മുതൽ, ഈ വർഷമാണെന്ന് എനിക്ക് തോന്നുന്നു, ഈ വർഷം മുതൽ 8ാം ക്ലാസ്സിൽ ഒരു ഗോത്ര കവിതയുണ്ട്, 10ാം ക്ലാസ്സിലും ഒരു ഗോത്ര കവിത പഠിക്കാനുണ്ട്. അത് ആ പുതിയ സമൂഹത്തോട് ചേരാനുള്ള അവരുടെ ഒരു ശ്രമമാണ്. മാറ്റി നിർത്തപ്പെടേണ്ടാതെ അവരുടെ ഭാഷയിലൂടെ തന്നെ മലയാളത്തോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു ശ്രമമാണത്. ആദിവാസി സമൂഹത്തിൽപ്പെടുന്നവർ അവരുടെ ജീവിതത്തെക്കുറിച്ച് പാടുമ്പോൾ അതിന് കുറച്ചുകൂടി തനിമയുണ്ടാവും, സത്യസന്ധതയുണ്ടാവും, ആത്മാർത്ഥതയുണ്ടാവും. മറ്റുള്ളവർ പാടുന്നത് പോലെ, അപ്പോൾ നമ്മൾ കൊച്ചനെത്തിയെ പോലെ എഴുതിയ നാരായണനെ പോലെ ഉള്ള ആളുകൾ, ആദിവാസി സമൂഹം അവരുടെ ഇടയിൽ നിന്ന് തന്നെയുള്ള അവരുടെ അടയാളപ്പെടുത്തലുകൾ ശക്തമായിരിക്കും, തീവ്രമായിരിക്കും. വെളിയെ എന്ന വാക്കിന്റെ അർത്ഥം പുറത്തേക്ക് എന്നാണ്. കാടിന്റെ മക്കളായ അവർക്ക് കാട്ടിൽ താമസിക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും കാട്ടിൽ ഒതുങ്ങാനാണ് അവർക്കിഷ്ടം. അവരുടെ ലോകം കാടാണ്, അവരുടെ സാമ്രാജ്യം കാടാണ്. പക്ഷേ കാടിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടി വരുന്നു. അപ്പോഴൊക്കെയാണ് ചില ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ചില പ്രത്യേക സവിശേഷമായ രീതികളുടെയും ഭാഗമായി അവർക്ക് കാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നില്ല. അത് അവരുടെ സമൂഹത്തിന്റെ തന്നെ, അവരുടെ ഗോത്ര സമൂഹം കൽപ്പിച്ചു കൊടുക്കുന്ന ചില വിലക്കുകളുടെ ഭാഗമായി അവർക്ക് കാട്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ പുതിയ ആചാരങ്ങളോ പുതിയ രീതികളോ ആയി പൊരുത്തപ്പെടേണ്ടി വരുന്നു. ഈ ഭാഗത്ത് നമ്മൾ കാണുന്നത് അതാണ്. അതാരും അവരെ പുറത്താക്കുന്നതല്ല. സ്വാഭാവികമായി അവരുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി കാട്ടിൽ നിന്നും പുറത്തു വരേണ്ടി വരുന്ന മനുഷ്യർ. അത് ഈ കവി തൃപ്തനല്ലെന്ന് വേണം കരുതാൻ. ഈ ആചാരങ്ങളോടോ അല്ലെങ്കിൽ ഇത്തരം പുറത്തേക്ക് കാടിന്റെ ഗർഭഗൃഹത്തിൽ സ്വസ്ഥമായി ഉറങ്ങാതെ പുറത്തേക്ക് വരേണ്ടി വരുന്നതിലുള്ള ഒരു നിസ്സഹായത, അതിലുള്ളൊരു പ്രതിഷേധമാണ് ആദ്യ ഭാഗത്തുള്ളത്. അതവരെ ആരും പുറത്താക്കുന്നതല്ല, ആ സമൂഹത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളാണത്. നോക്ക്, അതിരാവിലെ എണീറ്റ് പുറത്തേക്ക്, ഞങ്ങൾ ജീവിച്ചത് പുറത്ത്, പ്രസവിക്കുമ്പോൾ അല്ലേ, അമ്മയുടെ ഗർഭഗൃഹത്തിൽ, അമ്മയുടെ ഗർഭപാത്രത്തിൽ സുഖമായി ഉറങ്ങിയിരുന്ന കുഞ്ഞ് പുറത്തേക്ക്. പിന്നെ പ്രായപൂർത്തിയായാൽ പെൺകുട്ടികൾ, അത് ആദിവാസികളുടെ ഇടയിലൊക്കെ അത് പ്രത്യേക ചടങ്ങുകളാണ്, അവരെ പ്രത്യേകം മാറ്റി നിർത്തിയിട്ടുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അപ്പം മാത്രമല്ല, ഈ മെൻസസ് പീരീഡിലൊക്കെ അവർക്ക് 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം പുറത്ത് താമസിക്കേണ്ടി വരുന്നു. ഇനി കുട്ടിക്ക് കുട്ടി ജനിച്ചാലും പുറത്തേക്ക് വരുന്നു. കല്യാണം കഴിച്ചാൽ വേറൊരിടത്തേക്ക്, ആ ഊരിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് മാറേണ്ടി വരുന്നു. ഇനി അടിയന്തര ചടങ്ങുകൾക്കും മരണത്തിനും ഒക്കെ അവർക്ക് വീട്ടിനെ കാട്ടിൽ നിന്ന് പുറത്ത് വരേണ്ടി വരുന്നു. അതായത് അവരുടെ കാടിനുള്ളിൽ ഒതുങ്ങാതെ, കാടിലെല്ലാം ചെയ്യാൻ കഴിയാതെ പുറത്തേക്ക് വരേണ്ടി വരുന്ന, സ്വത്വം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലുള്ള ആവലാതിയാണ് ആദ്യ ഭാഗത്തുള്ളത്. പിന്നീട് നാം കാണുന്നിടത്ത് ചൂഷണമുണ്ട്. അതാണ് ശരിക്കും ഈ കവിതയുടെ ആത്മാവ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്താണ്? നാമ വ്ളാന്തേം കാടിതി വന്ദേവാസി വന്ദേ കാടിക്കേ പിന്നെ നാമ വെളിയേ. എന്താണ്? ഞങ്ങൾ ജീവിക്കുന്നത് കാട്ടിൽ, വെളിയിലുള്ളവർ വന്ന് കാട്ടിലേക്ക്, പിന്നെയും ഞങ്ങൾ പുറത്ത് എന്നാണ്. വെളിയിലുള്ളവർ പച്ചപരിഷ്കാരികളായ മനുഷ്യർ, അവരെ രക്ഷിക്കാൻ എന്ന പേരിൽ ആ കാടിനകത്തേക്ക് കടന്നു ചെല്ലുന്ന പരിഷ്കാരികളായ ആധുനിക മനുഷ്യർ, നല്ല വേഷം ധരിച്ചവർ, ശുദ്ധമായ മലയാളം പറയുന്നവർ, നല്ല ഭക്ഷണം കഴിക്കുന്നവർ, അല്ലേ? പരമപുച്ഛത്തോടെ ആദിവാസികളുടെ ഊരുകളിലേക്ക് കടന്നു ചെന്ന് എന്താ ചെയ്യണത്? ചൂഷണം ചെയ്യുകയാണ്, അവരെ കൊള്ളയടിക്കുകയാണ്, രക്ഷിക്കാനാണ് എന്നും പറഞ്ഞാണ് ചെല്ലുന്നത്. നിഷ്കളങ്കരായ ആദിവാസികൾ അത് വിശ്വസിക്കുന്നു. കൊച്ചരത്തിയുടെ നാരായൺ പറഞ്ഞതുപോലെ ഞങ്ങളെല്ലാവരെയും വിശ്വസിക്കുന്നവരാണ്. ആ വിശ്വാസത്തെ ചതിക്കുന്ന കഥകളാണ് വർഷങ്ങളായി നമ്മൾ കേൾക്കുന്നത്. അവരുടെ വനവിഭവങ്ങൾ, തേൻ, അവരുടെ പെണ്ണുങ്ങൾ, ആദിവാസികളായ അവിവാഹിതരായ അമ്മമാരെ കുറിച്ചൊക്കെ പറയണ കേട്ടാൽ നമുക്ക് വളരെ അതുങ്ങൾക്ക് എന്തെങ്കിലും നിസ്സാരമായതൊക്കെ കൊടുത്ത് ചതിക്കുന്ന മനുഷ്യർ. അവിടെ നിന്ന് ലഭിക്കുന്ന കുറത്തി എന്ന കവിതയിൽ നമ്മൾ കണ്ടില്ലേ, കാടരിച്ച് നദിയരിച്ച് തേൻ, എത്ര അമൂല്യമായ വിഭവങ്ങളാണ് കാട്ടിലുള്ളത്. അതൊക്കെ കൊള്ളയടിക്കുന്നു. നിസ്സാരമായത് എന്തെങ്കിലും കൊടുത്ത് എല്ലാം കൊള്ളയടിച്ച് ചൂഷണം ചെയ്ത് ചവിട്ടി മെതിച്ച് രക്ഷിക്കാനെന്ന പേരിൽ ആ കാട്ടിലേക്ക് കയറുന്ന കാട്ടുകള്ളന്മാർ ആരാണ്? പുതിയ മനുഷ്യർ, കാടിന് പുറത്ത് താമസിക്കുന്നവർ, ആധുനിക മനുഷ്യർ, സഹായിക്കാനെന്ന വ്യാജേന ചെന്ന് ചതിക്കുന്നവർ. അതാണ് ആ കവിയുടെ ഹൃദയവേദനയാണ് ആ വരികളിലുള്ളത്. ഇതുവരെയുള്ള പുറത്തേക്ക് എന്നുള്ള വാക്കുകളിൽ ആചാരങ്ങളുടെയും കെട്ടുപാടുകളുടെയും പാരമ്പര്യത്തിലെ യാഥാസ്ഥിതികമായ ചില ചടങ്ങുകളുടെയും പേരിൽ പുറത്തേക്ക് വരേണ്ടി വരുന്ന ഒരു ചെറിയ മാനസിക വ്യഥയേ ഉള്ളൂ. പക്ഷേ ഈ വരികളിൽ അങ്ങനെയല്ല, അത് ശക്തമായൊരു പ്രതിഷേധമാണ്. തൻ്റെ ഗോത്രഭാഷയിലൂടെ അദ്ദേഹം വിലപിക്കുന്നത് അതാണ്. നിങ്ങൾ പച്ചപ്പരിഷ്കാരികളായ ആധുനിക മനുഷ്യർ, കാടിന് പുറത്ത് താമസിക്കുന്നവർ, നല്ല വസ്ത്രം ധരിച്ചവർ, നല്ല ഭക്ഷണം സംസാരിക്കുന്നവർ, പലതരം ഭാഷകളിൽ സംസാരിക്കുന്നവർ, നിങ്ങൾ ഇവിടേക്ക് വന്ന് ഈ പാവം ഞങ്ങളെ ചൂഷണം ചെയ്യുന്നു, ഞങ്ങളുടെ കാട് കൊള്ളയടിക്കുന്നു, ഞങ്ങളെ ഇവിടെ നിന്ന് പുറന്തള്ളുന്നു. അവരെ പലപ്പോഴും നമ്മൾ ആദിവാസികൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ അല്പം മടിച്ചു നിൽക്കുന്നവരാണ് അവരെ. അവരെ ചേർത്ത് പിടിക്കാൻ നമ്മൾ തയ്യാറാവുന്നില്ല. വ്യക്തിപരമായി പറഞ്ഞാൽ ഞാൻ എൻ്റെ സർവീസ് ആരംഭിക്കുന്നത് ഒരു ട്രൈബൽ സ്കൂളിലാണ്, സർവീസ് അവസാനിച്ചതും ഒരു ട്രൈബൽ സ്കൂളിലാണ്. അപ്പോൾ ആ കുട്ടികളെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ നിന്ന് വരുന്ന കുട്ടികൾ സമൂഹത്തോട് ഇണങ്ങിച്ചേരാൻ അവർ കഴിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരെ ഈ നാട്ടിലെ സമൂഹം എങ്ങനെയാണ് കാണുന്നത്, അവരെ യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ അവരെ ചേർത്ത് നിർത്താൻ എത്ര പേര് ശ്രമിക്കുന്നുണ്ട്. ഞാനതിനൊരു സാക്ഷിയാണ്. കാരണം ഞാനത് കണ്ടതാണ്. അവരുടെ ജീവിതങ്ങൾ, അവരുടെ പ്രത്യേകതകൾ അറിഞ്ഞുകൊണ്ട് അവരെ കൂടി ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നവർ വളരെ കുറവാണ്. അവരെ മാറ്റി നിർത്താനാണ്, അല്ലെങ്കിൽ ഒരു ലേബലൊട്ടിച്ച് പുറത്തു നിർത്താനാണ് പലപ്പോഴും എത്ര പരിഷ്കാരികളായാലും എത്ര അഭ്യസ്ത വിദ്യരായാലും എത്ര സമുന്നത ആളുകളായാലും ശ്രമിക്കുന്നത്. ആ ഒരു സങ്കടമാണ് ഈ വരികളിലുള്ളത്. ആ പ്രതിഷേധവും വേദനയുമാണ് ഈ വരികളിലുള്ളത്. നിങ്ങൾ കാട്ടിനുള്ളിലേക്ക് വന്ന് ഞങ്ങൾക്ക് സ്വന്തമായ കാട് കൊള്ളയടിക്കുകയാണ്, ഞങ്ങളെ പുറത്തേക്ക് തള്ളുകയാണ്. പുറത്തേക്ക് തള്ളിയിട്ടോ നിങ്ങൾ ഒരിക്കലും ഞങ്ങളെ നിങ്ങളെപ്പോലെ കണക്കാക്കുന്നില്ല, സമന്മാരായി കണക്കാക്കുന്നില്ല. പാർശ്വവൽക്കരിക്കപ്പെട്ടവരായി മാറ്റി നിർത്തുകയും പുച്ഛത്തോടെ തട്ടിയെറിയുകയുമാണ് ചെയ്യുന്നത്. അവസാനത്തെ ചോദ്യം എന്താണ്? ഇനി എപ്പോഴാണ് ഞങ്ങൾ ഉള്ളിൽ എന്നാണ് കാടിൻ്റെ മക്കളായ ഞങ്ങൾക്ക് അഭിമാനത്തോടെ കാട്ടിനുള്ളിൽ കഴിയാൻ കഴിയുക? ഞങ്ങളുടെ വിഭവങ്ങൾ, ഞങ്ങളുടെ സമ്പത്ത്, ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ സ്ത്രീകൾ, ഞങ്ങൾക്ക് അവകാശപ്പെട്ട രീതിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന ജനാധിപത്യവും സ്വാതന്ത്ര്യവും സമത്വവും എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി എന്നാണ് ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുക എന്നൊരു ചോദ്യമാണ് സമൂഹ മനസാക്ഷിക്ക് നേരെ, പുതിയ തലമുറയ്ക്ക് നേരെ, അവരെ ചൂഷണം ചെയ്യുന്ന, കൊള്ളയടിക്കുന്ന, പുറമേ ചിരിക്കുന്ന, അകമേ ചതിയുള്ള പുതിയ മനുഷ്യൻ്റെ നേരെ ഈ പാവം കവി ചോദിക്കുന്നത് ശക്തമായ ഭാഷയിൽ: എന്നാണ് ഞങ്ങൾക്ക് അകത്തേക്ക് കടക്കാൻ കഴിയുക? നിങ്ങൾ എന്നാണ് ചൂഷണം അവസാനിപ്പിച്ച് പുറത്തേക്ക് പോവുക? അല്ലെങ്കിൽ എന്നാണ് ചൂഷണം നിർത്തി ഞങ്ങളെ കൂടി ചേർത്ത് നിർത്തുക? അതാണ് ഈ കവിതയുടെ രണ്ട് തലങ്ങളാണ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അതിൽ ആദ്യ ഭാഗത്ത് അവർ പുറത്ത് കഴിയേണ്ടി വരുന്നത് ആരുടെയും സമ്മർദ്ദം കൊണ്ടല്ല, ആ ഗോത്രത്തിൻ്റെ തന്നെ സവിശേഷ ആചാരങ്ങളുടെയും യാഥാസ്ഥിതിക മനോഭാവങ്ങളുടെയും പേരിൽ, ചടങ്ങുകളുടെ പേരിൽ കാടിൽ നിന്ന് അല്പം മാറി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അത് അത്ര വേദനാജനകമല്ല, അത് അവരുടെ തന്നെ ആചാരത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ അവസാന ഭാഗത്ത് വരുമ്പോൾ കാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരുന്നത് ചൂഷണത്തിൻ്റെ പേരിലാണ്, കൊള്ളയടിക്കലിൻ്റെ പേരിലാണ്. പുറത്താക്കപ്പെടുന്നവരോടുള്ള ആദിവാസി സമൂഹത്തിൽ നിന്ന് തന്നെ ഇങ്ങനൊരു ചോദ്യം ഉണ്ടാകുന്നത് വളരെ ശക്തമാണ്. അവരിൽ തന്നെയുള്ള മിടുക്കരായ ചെറുപ്പക്കാർ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇങ്ങനെ പ്രതികരിക്കുകയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒപ്പം നിൽക്കുകയും തൻ്റെ ഇടത്തോടെ കൈ ചൂണ്ടുകയും ചെയ്താൽ നാളെ വരും കാലത്ത് തീർച്ചയായും അവർക്ക് അവകാശപ്പെട്ടത്, അർഹതപ്പെട്ടത് അവർ നേടിയെടുത്തിരിക്കും, അവർക്കത് ലഭിച്ചിരിക്കും എന്ന ശുഭപ്രതീക്ഷ ഈ കവിത മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ കവിതയിൽ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഉത്തരം ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടാം. നിങ്ങളെപ്പോഴും ഞാൻ എൻ്റെ ഉത്തരങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലാണ് ഇടുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ അത് എഴുതിയെടുക്കുക. എഴുതിയെടുക്കണം എന്നല്ല, മറിച്ച് എപ്പോഴും നമ്മൾ സ്വന്തമായി ഉത്തരങ്ങൾ എഴുതി ശീലിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മറ്റുള്ളവരുടെ ആശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് വായിച്ച് മനസ്സിലാക്കിയിട്ട് സ്വന്തം ഭാഷയിൽ എഴുതി ശീലിക്കുന്നതാണ് അവനവൻ്റെ ഐഡൻറ്റിറ്റിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഗോത്ര സമൂഹത്തെ മനസ്സിലാക്കാൻ, ഗോത്ര സമൂഹങ്ങളുടെ ജീവിത രീതികളെ ഉൾക്കൊള്ളാൻ, അവരെ കൂടി ചേർത്ത് നിർത്താൻ നമുക്ക് എപ്പോഴും സാധിക്കട്ടെ.